ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ വയോജനങ്ങളുടെ ക്ഷേമത്തിനും സഹായങ്ങൾക്കുമായി വെണ്ടോർ ഗോൾഡൻ ഏജ് കെയറിന്റെ സേവനങ്ങൾ ഞായറാഴ്ച മുതൽ തുടങ്ങുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോയവരെയും ഒറ്റയ്ക്ക് താമസിക്കുന്നവരെയും ചേർത്ത് നിർത്താൻ വേണ്ടിയാണ് ഈ കൂട്ടായ്മ ലക്ഷ്യം വെക്കുന്നത്. ഇവർക്ക് വേണ്ട നിയമസഹായങ്ങൾ, ആരോഗ്യ ചികിത്സാ സംബന്ധമായ കാര്യങ്ങൾ, പുതിയ ടെക്നോളജികൾ മനസ്സിലാക്കാൻ സൗഹൃദ ക്ലാസുകൾ, യാത്രാ സേവനങ്ങൾ, വിനോദ പ്രവർത്തനങ്ങൾ, കൗൺസിലിംഗ് തുടങ്ങി നിരവധി സേവനങ്ങളാണ് ഗോൾഡൻ ഏജിലൂടെ സാധ്യമാവുകയെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 3-ന് നടക്കുന്ന ചടങ്ങിൽ Chris gold director father Varghese Karipperi ഉദ്ഘാടനം നിർവഹിക്കും. വെണ്ടോർ സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ലാസർ താണിക്കൽ അധ്യക്ഷനാകും. ഡോക്ടർ ജെറി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തും. വെണ്ടോർ ജംഗ്ഷന് സമീപം പള്ളി റോഡിലാണ് സ്ഥാപനം പ്രവർത്തിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് 8714050777 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ സംഘാടകരായ നെപ്പോ ചിറമ്മൽ, ജേസൺ മഞ്ഞളി, ആന്റോ മഞ്ഞളി ജോസ്, ബിന്ദു ജോസഫ് എന്നിവർ പങ്കെടുത്തു.
നമ്മളിപ്പോ നാളെ വന്നു കഴിഞ്ഞാൽ അവര് നമ്മൾ വരുന്ന രോഗികളല്ലാത്ത അതിൽ പ്രായ വയോജനങ്ങളിൽ നിന്ന് അവരുടെ അഭിപ്രായങ്ങളെല്ലാം ശേഖരിച്ച് നമുക്ക് പറ്റാവുന്ന കുറച്ച് സേവനങ്ങൾ നമ്മളിപ്പോ ആദ്യം തന്നെ ഇപ്പോൾ മെഡിക്കൽ ചെക്കപ്പ് നമ്മൾ മാസത്തിലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ സൗജന്യമായി ഡോക്ടർമാർ വന്ന് സേവനം ചെയ്യാനായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ജയ്സൺ പറഞ്ഞല്ലോ, നമ്മുടെ ഈ 23-ാം തീയതി ഞായറാഴ്ച 3 മണിക്കാണ് അതിന്റെ ഉദ്ഘാടനം വെച്ചിട്ടുള്ളത്. അതിന് വരുന്നത് നമ്മുടെ അഡ്വക്കേറ്റ് ഫാദർ ലാസർ താണിക്കലാണ്, ഡോക്ടർ ജെറി വർഗീസ് കരിപ്പേരി ഇവരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഇതിന്റെ ഉദ്ഘാടനം നടക്കുന്നത്.
ഗോൾഡൻ ഏജ് ഗ്രൂപ്പ് എന്ന ഈ സംയുക്ത പ്രോഗ്രാമിനെ വളരെയധികം ഭംഗിയോടെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഒരു മെഡിക്കൽ സ്റ്റാഫായ എന്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ സഹകരണവും ഈ സംഘടനയോടുണ്ടായിരിക്കും.
ജീവിത സായാഹ്നത്തിൽ വിവിധ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ഉൾപ്പെടുന്ന ഹെൽത്ത് ചെക്കപ്പ്, മെഡിക്കൽ ക്യാമ്പ് തുടങ്ങിയ ടെസ്റ്റുകളും മറ്റു വിവിധ ടെസ്റ്റുകളും മാനസിക പിന്തുണയ്ക്ക് ആവശ്യമായ കൗൺസിലിംഗും ഗോൾഡ് ഏജ് കെയർ സാധ്യമാക്കുന്നുണ്ട്.